നമസ്കാരം. നിലമ്പൂർ MLA PV Anwar Trinamool കോൺഗ്രസിൽ ചേർന്നു. ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയാണ് അൻവറിന് അംഗത്വം നൽകിയിരിക്കുന്നത്. ഔദ്യോഗിക എക്സ് പേജിലൂടെ അൻവറിന് അംഗത്വം നൽകിയ വിവരം തൃണമൂൽ കോൺഗ്രസ് ആണ് അറിയിച്ചത്. രാജ്യത്തിന്റെ പുരോഗതിക്കായി അൻവറുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പക്ഷം. പാർട്ടിയിൽ സംസ്ഥാന കോർഡിനേറ്റർ സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. PV Anwar Trinamool കോൺഗ്രസിന്റെ ഭാഗമായേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഡൽഹി സന്ദർശനത്തിനിടെ PV Anwar Trinamool കോൺഗ്രസിന്റെ MP-മാരുമായി ചർച്ചയും നടത്തിയിരുന്നു. ഇടതുമുന്നണി വിട്ട ശേഷം തമിഴ്നാട്ടിലെ DMKയുമായി അടുക്കാൻ അൻവർ നീക്കങ്ങൾ നടത്തിയിരുന്നു. മഞ്ചേരിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ Democratic Movement of Kerala DMK എന്ന സാമൂഹിക സംഘടനയും പ്രഖ്യാപിച്ചിരുന്നു. വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യം, സമത്വം എന്നിവ സാക്ഷാത്കരിക്കുന്നതിനുള്ള സാമൂഹിക മുന്നേറ്റമാണ് സംഘടനയുടെ ലക്ഷ്യമെന്നും അൻവർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പാർട്ടിയിലോ മുന്നണിയിലോ എടുക്കില്ലെന്ന നിലപാടിലായിരുന്നു DMK നേതൃത്വം. കേരളത്തിലെ LDF parliamentary പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ആളെ എടുക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് വിരുദ്ധമെന്നായിരുന്നു DMK വക്താവ് TKS Elangovan പ്രതികരിച്ചിരുന്നത്. ചെന്നൈയിലെത്തി DMK നേതാക്കളുമായി അൻവർ ചർച്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓപ്പറേഷനാണ് DMK പ്രവേശനം തടഞ്ഞതെന്നും അൻവർ ആരോപിച്ചിരുന്നു. തൃണമൂൽ ആന്റി കമ്മ്യൂണിസ്റ്റാണ്, ആന്റി ഫാസിസ്റ്റിനെയാണ് നമ്മൾ നേടിയത്. പിണറായിയുടെ ഇടപെടലിൽ ആന്റി കമ്മ്യൂണിസ്റ്റിനെ തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ അത് എന്റെ കുഴപ്പമല്ല, DMK chapter close എന്നായിരുന്നു കഴിഞ്ഞ ദിവസം അൻവറിന്റെ പ്രതികരണം. എന്തായാലും അൻവർ ഇനി ഹിന്ദി പഠിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. ഭാവി രാഷ്ട്രീയത്തിന് നമുക്ക് ഗോഡ് ഫാദർ ആവശ്യമാണെന്നതിനാലും 25 ലക്ഷം മലയാളികൾ തമിഴ്നാട്ടിലുണ്ടെന്നതും DMKയുമായി ചർച്ച നടത്തുന്നതിന് കാരണമായിരുന്നു. എന്നാൽ അതിന് മുഖ്യമന്ത്രി നേരിട്ട് തടയിടുമെന്നും PV Anwar പറഞ്ഞിരുന്നു. ബംഗാളി അറിയുമോ എന്ന തമാശ രൂപേണയുള്ള ചോദ്യത്തിന് അൻവറും ആ തരത്തിൽ തന്നെ മറുപടിയും നൽകിയിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തമിഴാണെങ്കിൽ കുഴപ്പമില്ല, 10 മിനിറ്റ് പ്രസംഗിക്കാമായിരുന്നു എന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. ലീഗ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിരുന്ന അൻവറിനെ UDFിൽ എടുക്കരുതെന്ന ആവശ്യവുമായി ഒതായി മനാഫിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ അൻവർ കാണാൻ പോവുകയും UDFിൽ ലീഗിന്റെ പിന്തുണയോടുകൂടി കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന വാർത്തകളുമൊക്കെ വന്നിരുന്നു. എന്നാൽ വിഭിന്നമായ അഭിപ്രായമാണ് UDFിൽ പലയിടങ്ങളിലായി ഉണ്ടായിരുന്നത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ നേരിൽ കണ്ട ഒതായി മനാഫിന്റെ കുടുംബം അൻവറിനെ UDF പ്രവേശനത്തിൽ ആശങ്ക അറിയിച്ച് കത്തും നൽകിയിരുന്നു. മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയ്ക്കെതിരെ നിൽക്കുന്ന ആളാണ് അൻവറെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. 1955 ലീഗ് പ്രവർത്തകനായ ഒതായി മനാഫിനെ കൊലപ്പെടുത്തിയ കേസിൽ PV Anwar പ്രതി ചേർക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നാം സാക്ഷി കൂറുമാറിയതിനെ തുടർന്ന് അൻവറിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. എന്തായാലും നിരവധി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും നിരവധിയായ ഗോസിപ്പുകൾക്കുമൊടുവിൽ തൃണമൂൽ കോൺഗ്രസിലെത്തിയിരിക്കുകയാണ് pv anwar. ദേശീയ തലത്തെ നേതാവ് തന്നെയാണ് അദ്ദേഹത്തിനെ തൃണമൂലിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന കോർഡിനേറ്ററായി കേരളത്തിലുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഹിന്ദി പഠിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് pv anwar. ഇനി എന്തായിരിക്കും പിണറായിസത്തിനെതിരെ എങ്ങനെയാണ് അൻവർ പ്രവർത്തിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും UDF മുന്നണിയിലും അഭയം കിട്ടാത്ത അൻവർ ഒടുക്കം തൃണമൂൽ കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു.